മേഘ, ഇത് കോടിക്കണക്കിന് രൂപയുടെ തീവട്ടി കൊള്ളയാണ് sabarimala യിൽ ദൈവത്തിന്റെ പേരിൽ നടന്നിട്ടുള്ളത് എന്ന കാര്യത്തിൽ യാതൊരു സംശയവും ആർക്കുമില്ല. അത് ന്യായീകരിക്കാൻ വേണ്ടി കള്ളങ്ങളുടെ ഒരു ഘോഷയാത്രയാണ് ഇപ്പോൾ ബന്ധപ്പെട്ട ആളുകൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. പച്ച കള്ളം കല്ല് വെച്ച നുണയാണ് ദേവസ്വം ഉദ്യോഗസ്ഥന്മാരും ദേവസ്വം പ്രസിഡന്റും ഇപ്പോഴത്തെ ദേവസ്വം മന്ത്രിയും മുൻ ദേവസ്വം മന്ത്രിയും ദേവസ്വവുമായി ബന്ധപ്പെട്ടിരിക്കുന്ന മുഴുവൻ ആളുകളും unnikrishnan potti യും ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. പച്ചക്കള്ളം എന്ന് പറഞ്ഞാൽ വെള്ളം ചേരാത്ത, മായം ചേരാത്ത കള്ളമാണ് പറയുന്നത്. അതുകൊണ്ടാണ് മേഘ സൂചിപ്പിച്ചതുപോലെ പരസ്പര വിരുദ്ധമായിട്ടുള്ള മൊഴികൾ വരുന്നത്. കള്ളം പറയുമ്പോൾ സ്വാഭാവികമായി നേരത്തെ പറഞ്ഞ കള്ളം എന്താണെന്ന് അറിയാതെ അടുത്ത കള്ളം പറയുമ്പോൾ പരസ്പര വിരുദ്ധമാകും. അതാണ് ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ unnikrishnan potti എന്ന് പറയുന്ന ഒന്നാന്തര ഫ്രോഡാണ്, ഒരു ഇന്റർനാഷണൽ നിലവാരമുള്ള ഒരു ഫ്രോഡാണെന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവും വേണ്ട. അയാളെ ഉപയോഗിച്ചാണ് ഇവിടെ മുഴുവൻ ഈ കൊള്ള നടത്തിയിരിക്കുന്നത് എന്ന കാര്യവും വളരെ വ്യക്തമായി കഴിഞ്ഞിരിക്കുന്നു. ഈ മേഘ ചോദിച്ച ചോദ്യങ്ങളൊക്കെ ഇവിടെ നമ്മൾ വളരെ പ്രധാനമായി ചോദിച്ചുകൊണ്ടിരിക്കുകയാണല്ലോ. അതായത് ഇയാളുടെ കയ്യിൽ എങ്ങനെ ഇത്രയും കോടിക്കണക്കിന് രൂപയുടെ ആസ്തി അല്ലെങ്കിൽ സ്വർണ്ണപ്പാളികൾ ഇയാളുടെ കയ്യിൽ എങ്ങനെ എത്തി? ഇയാൾ 40 ദിവസം ഇത് നാട് മുഴുവൻ കൊണ്ടു നടന്ന് ഇയാൾ പൂജ വയ്ക്കുന്നുവെന്ന് പറഞ്ഞുകൊണ്ട് ആളുകളുടെ കയ്യിൽ നിന്ന് ലക്ഷങ്ങൾ വാങ്ങിച്ചെടുത്ത ഒരു ചിത്രവും ഇതിനോട് ചേർത്ത് നമ്മൾ കാണുന്നുണ്ടല്ലോ. അപ്പൊ ഇതിനൊക്കെ ഇയാളെ ആരാണ് അധികാരപ്പെടുത്തിയത്? ഞാൻ ചോദിക്കട്ടെ, sabarimala ഒരു ക്ഷേത്രത്തിലെ ഇത്രയും വിലപിടിപ്പുള്ള കോടിക്കണക്കിന് രൂപ വിലയുള്ള സ്വർണ്ണപ്പാളികളൊക്കെ ഒരുത്തന്റെ കയ്യിൽ കൊടുത്തയച്ച് കൊണ്ടുപോയി പൂശിക്കൊണ്ട് അല്ലെങ്കിൽ കൊണ്ടുപോയി ഒട്ടിച്ചോണ്ട് വാന്നൊക്കെ പറഞ്ഞ് കൊടുക്കുന്ന എത്രയോ നിരുത്തരവാദപരമായ, ആർക്കെങ്കിലും സാമാന്യ ബുദ്ധിയുള്ളവർക്ക് വിശ്വസിക്കാൻ കഴിയുന്നതാണോ? അപ്പോൾ ഇതിനകത്തൊരു വലിയ ഗൂഢസംഘം പ്രവർത്തിക്കുന്നുണ്ട്. unnikrishnan potti മാത്രമല്ല, അയാളോട് ചേർന്ന് പ്രവർത്തിക്കുന്ന ദേവസ്വം ബോർഡിലെ ഉയർന്ന ഉദ്യോഗസ്ഥന്മാരുണ്ട്. sabarimala യിൽ പല തരത്തിൽ പല ജോലികളിൽ ഏർപ്പെട്ടിരിക്കുന്ന ആളുകളുണ്ട്. ഇത് മടിയിലൊന്നും വെച്ചുകൊണ്ട് പോകാൻ ഒക്കുന്ന സാധനമല്ലേ. ഈ സ്വർണ്ണപ്പാളികൾ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ വളരെ വിലയുള്ള, വളരെ വിസ്താരമുള്ള, വലിപ്പമുള്ള സാധനങ്ങളാണ്. അപ്പോൾ ഇത് കൊണ്ടുപോകാൻ വാഹനം ഉപയോഗിച്ചിട്ടുണ്ടാവും. ഇത് എവിടൊക്കെ കൊണ്ടുപോയി നമ്മൾ കണ്ടതാണല്ലോ. നമ്മൾ നിരപരാധിയായിട്ടുള്ള ഒരു സിനിമാ നടന്റെ വീട്ടിൽ കൊണ്ടുവച്ച് ഇത് പൂജിച്ച് നേർച്ച പൈസ വാങ്ങിച്ചതൊക്കെ നമ്മൾ കണ്ടതല്ലേ. അങ്ങനെ എത്രയോ ആളുകളെ ഇയാൾ കബളിപ്പിച്ചിരിക്കുന്നു ഈ unnikrishnan potti. അയാളൊരു നല്ല ഫ്രോഡെന്ന് ഞാൻ പറഞ്ഞത് അയാൾ ഈ പണം മുഴുവൻ റിയൽ എസ്റ്റേറ്റ് കാര്യങ്ങളിൽ ഉപയോഗിച്ചു എന്നുള്ള സത്യവും ഇപ്പൊ പുറത്തു വന്നിരിക്കല്ലേ. ഇത് യഥാർത്ഥത്തിൽ ഭഗവാനെ വിറ്റ് പണമുണ്ടാക്കിയ കുറെ ക്ഷുദ്രജീവികളുടേതായിട്ടുള്ള ഒരു പ്രവർത്തനം തന്നെയാണിത്. ഇത് ഒരു കാരണവശാലും ഇത് ഉദാസീനമായി ഇതിനെ കൈകാര്യം ചെയ്ത് രക്ഷപ്പെടാൻ ശ്രമിക്കരുത്.
എന്തൊരു തൊഴിൽ ന്യായങ്ങളാണ് ഇപ്പൊ ദേവസ്വം ബോർഡ് പ്രസിഡന്റും ഉദ്യോഗസ്ഥന്മാരും ദേവസ്വം മന്ത്രിയും ഒക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇതൊക്കെ ആർക്കെങ്കിലും വിശ്വസിക്കാൻ സാധിക്കുന്നതാണോ? അതുകൊണ്ട് ഇപ്പോഴത്തെ ദേവസ്വം പ്രസിഡന്റിന് പൂർണ്ണ ഉത്തരവാദിത്വമുണ്ട്, നേരത്തെ ഇരുന്ന പ്രസിഡന്റിന് ഉത്തരവാദിത്വമുണ്ട്, രണ്ട് മന്ത്രിമാർക്ക് ഉത്തരവാദിത്വമുണ്ട്. അതുകൊണ്ട് ഇവരുടെ ഉത്തരവാദിത്തത്തിൽ നിന്ന് ഒഴിഞ്ഞു മാറി നിന്ന് ഇവർക്ക് ന്യായീകരിച്ചാൽ ഒരു തരത്തിലും ആളുകൾ സ്വീകരിക്കുകയില്ല. ഇതിനകത്ത് തീവട്ടി കൊള്ളയാണ്. ഈ സംസ്ഥാന ഗവൺമെന്റിന്റെ കീഴിലുള്ള ഏതെങ്കിലും DYSPയോ സർക്കിൾ ഇൻസ്പെക്ടറോ കൊണ്ട് അന്വേഷണം നടത്തി ആളുകളെ പറ്റിക്കുന്ന ഏർപ്പാട് അവസാനിപ്പിക്കണം. ഇത് കേന്ദ്ര ഏജൻസി തന്നെ അന്വേഷിക്കണം. കാരണം ഇത് അന്തർ സംസ്ഥാന ബന്ധങ്ങളുള്ള ഒരു കേസായി മാറിയിരിക്കുന്നു. ഇയാൾ ഈ സ്വർണ്ണപ്പാളിയുമായിട്ട് തമിഴ്നാട്ടിൽ പോയി, ആന്ധ്രയിൽ പോയി എന്നൊക്കെ കേൾക്കുന്നുണ്ട് ഈ unnikrishnan potti. അതുകൊണ്ട് ഇതിന്റെ പുറകിലൊരു വലിയ ഗൂഢസംഘമുണ്ട്. ഇത് ഇന്നലെ ബഹുമാനപ്പെട്ട MP, Alappuzha MP പറഞ്ഞതുപോലെ ഇതൊരു വേറൊരു സ്വർണ്ണ കള്ളക്കടത്താണ്. അതിന് തർക്കം വേണ്ട. ആ കള്ളക്കടത്തിനകത്ത് കൂട്ടുനിന്ന ആളുകൾ ഉന്നതന്മാരായിട്ടുള്ള ആളുകളുണ്ട്. അതുകൊണ്ട് ദേവസ്വം ബോർഡിലെ ഉദ്യോഗസ്ഥന്മാരുണ്ട്. എനിക്കൊരു കാര്യം കൂടെ പറയാനുള്ളത്, ദേവസ്വം ബോർഡ് പിരിച്ചുവിടണം. അതായത് ഈ ആരാധനാലയങ്ങളെ അവർ തന്നെ ഉൾപ്പെടുന്ന ഒരു ട്രസ്റ്റിന്റെ കീഴിലേക്ക് കൊണ്ടുവരണം. എന്തിനാണ് ഈ ദേവസ്വം ബോർഡ്? ഈ ഈശ്വര നിഷേധികളായിട്ടുള്ള മാർക്സിസ്റ്റ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി മന്ത്രിസഭയ്ക്ക് എന്തിനാണ് ഈശ്വര കാര്യങ്ങളിൽ ആരാധനാലയങ്ങളിൽ ഇടപെടുന്നത്? അതൊക്കെ ട്രസ്റ്റുകൾ നടത്തട്ടെ, അത് സുതാര്യമായി നടത്തത്തക്ക ഒരു ഭരണഘടനയുള്ള ട്രസ്റ്റുകളാകട്ടെ. അതുകൊണ്ട് എനിക്ക് വ്യക്തിപരമായി പറയാനുള്ളത്, പൊതു സമൂഹത്തോടുകൂടി പറയാനുള്ളത്, ഈ ദേവസ്വം ബോർഡ് പരിപാടി അവസാനിപ്പിക്കണം. അതാത് ക്ഷേത്രങ്ങൾ ആ പ്രദേശത്തുള്ള മാന്യന്മാരായ ആളുകൾ ഉൾപ്പെട്ട് ആരാധിക്കുന്ന ഈശ്വര വിശ്വാസികൾ ചേർന്ന ട്രസ്റ്റുകൾ രൂപീകരിച്ച് അവിടുത്തെ വരവും ചെലവും കണക്ക് അവർ നോക്കട്ടെ. അവരാ ക്ഷേത്രം നടത്തിക്കൊണ്ട് പോകട്ടെ. ക്ഷേത്രം നടത്തിക്കൊണ്ട് പോകാൻ കഴിയാത്ത ഒരവസ്ഥ ഇന്ന് കേരളത്തിലെ ഒരു ക്ഷേത്രത്തിലുമില്ല. കാരണം ധാരാളം വിശ്വാസികൾ ഓരോ ക്ഷേത്രങ്ങളെ ചുറ്റിപ്പറ്റി അതിൽ വിശ്വസിക്കുന്നവരുണ്ട്. അവർ വിചാരിച്ചാൽ ഒരു ട്രസ്റ്റ് ഭംഗിയായി നടത്തിക്കൊണ്ട് പോകാൻ പറ്റും. അതുകൊണ്ട് ഈ ദേവസ്വം ബോർഡ് എന്ന് പറയുന്ന വെള്ളാന പിരിച്ചുവിടണം എന്ന് ഞാൻ ആവശ്യപ്പെടുകയാണ്, ആവർത്തിച്ച് ആവശ്യപ്പെടുകയാണ്. യാതൊരു കാര്യവും ദേവസ്വം ബോർഡ്, sabarimala യ്ക്ക് ഒരു ട്രസ്റ്റ് ഉണ്ടാകട്ടെ. നമുക്കറിയാമല്ലോ, ആന്ധ്രയിലെ തിരുപ്പതിയിലും അതുപോലെ മറ്റു വലിയ പ്രശസ്തമായ ക്ഷേത്രങ്ങളൊക്കെ നടത്തുന്നത് പ്രത്യേക ട്രസ്റ്റുകളാണ്. അതിനൊരു ഭരണഘടന ഉണ്ടാവണം, അതിന് ഓഡിറ്റിംഗ് ഉണ്ടാവണം. നിയമപരമായ വ്യവസ്ഥകൾ ഉണ്ടായിക്കഴിഞ്ഞാൽ ഇതുപോലെ ഈ കൊള്ള നടക്കില്ല. അതുകൊണ്ട് ദേവസ്വം ബോർഡ് എന്ന് പറയുന്ന പരിപാടി ഈ സർക്കാർ അവസാനിപ്പിക്കണം. അവസാനിപ്പിച്ച ക്ഷേത്രങ്ങൾ അതാത് പ്രദേശത്തുള്ള വിശ്വാസികൾക്ക് വിട്ടുകൊടുക്കണം. അല്ലാതെ അവിടെ കൈയിട്ട് വാരാനായി നിയമസഭയിലെ കുറെ പ്രതിനിധികളെ ഹിന്ദു MLA-മാരെല്ലാം കൂടെ തെരഞ്ഞെടുക്കുന്ന ഈ തരം സമ്പ്രദായമൊക്കെ ഒരു മതേതര രാഷ്ട്രത്തിൽ ആവശ്യമില്ല.
വിശ്വാസമുള്ളവർ ആരാധനാലയങ്ങൾ സൂക്ഷിക്കട്ടെ. അത് മാത്രമല്ലാതെ വേറെ ഒരു കാര്യത്തിനും ഏത് സർക്കാരാണേലും, അത് LDF ആണെങ്കിലും UDF ആണെങ്കിലും ഇടപെടരുത് എന്ന ഒരു അഭിപ്രായം കൂടി ഞാൻ ഇപ്പോൾ ഈ പൊതു സമൂഹത്തിന്റെ മുൻപിൽ വയ്ക്കാൻ ആഗ്രഹിക്കുക.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.